She's a badass.
ஆரம்பிக்கலாங்களா?
അപ്പോൾ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കോഴിക്കോട് ബീച്ചിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മളെ ചാനൽ പുതിയതായിട്ട് ആരെയും കാണുന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും നമ്മളെ ഈ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മളെ ബസ്സിൽ ഇത് രണ്ടാമത്തെ ബസ്സാണ്, ഇത് കളർ കോഡ് ബസ്സാണ്. അപ്പോൾ നമ്മളെ ബസ്സിൽ ഒരു സ്റ്റാഫിനെ കൂടെ നിയമിച്ചിട്ടുണ്ട്. സ്റ്റാഫിൻ്റെ പേര് ശംഭു എന്നാണ്. അവന് ബസ്സിലെ ഫുൾ കാര്യങ്ങൾ നോക്കുന്ന ശംഭു ആയിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ശംഭുവിന് സംസാരിക്കാൻ വേണ്ടി ഇനി അങ്ങോട്ട് നിങ്ങോട്ട് സംസാരിക്കുന്നത് ശംഭു ആയിരിക്കും. അപ്പോൾ ശംഭുവിന് മൈക്ക് കൊടുക്കാം.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ നിൽക്കുന്നത് കാരറ്റിലാണ്, vamanapuram. അവിടെയാണ് നമ്മുടെ ബസ്സിന്റെ ഗ്യാരേജ്. നമുക്കിനി ഇവിടെ നേരെ ശ്രീകാര്യത്ത് പോകണം. ശ്രീകാര്യത്തിൽ നിന്നാണ് ആൾക്കാരെ പിക്ക് ചെയ്യാനുള്ളത്. ഒരു വില്ല അപ്പാർട്ട്മെന്റിലുള്ള ഒരു ഫാമിലി യാത്രയാണ് നമുക്ക് കിട്ടിയത്. കോഴിക്കോട് ബീച്ചിലാണ് നമ്മൾ പോകുന്നത്. രണ്ട് ദിവസത്തെ ട്രിപ്പാണ്. അതുപോലെ തന്നെ ഇത് നമ്മളെ രണ്ടാമത്തെ ബസ്സാണ്. ഇത് കളർകോട് ബസ്സാണ്. അപ്പോൾ നമ്മളെ മറ്റേ ഫസ്റ്റത്തെ ഒരു ബസ് നിങ്ങൾ കണ്ടാണല്ലോ നേരത്തെ വീഡിയോയിൽ. അത് നമ്മളെ ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ വരുന്ന ബസ്സാണ്. പക്ഷെ അതിൽ നമ്മൾ ഇവിടുത്തെ രജിസ്ട്രേഷൻ അല്ല, തമിഴ്നാട് രജിസ്ട്രേഷനിലാണ്. അപ്പം നമ്മളിത് ഒരു കളർകോട് ബസ്സാണ്. അപ്പോൾ ഇനി നമുക്ക് രണ്ട് മൂന്ന് പുതിയ ബസ്സുകൾ വരാനുണ്ട്.
അപ്പോൾ നമ്മളെ ഈ യാത്ര എന്ന് വെച്ചാൽ രണ്ട് ദിവസത്തെ ട്രിപ്പാണ്. അപ്പോൾ നമ്മളിനി നേരെ ശ്രീകാര്യത്ത് പോയി ആൾക്കാരെ പിക്ക് ചെയ്യണം. അതിനുശേഷം നമ്മൾ നേരെ കോഴിക്കോടാണ് പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ മുഴുവനും കാണാൻ ശ്രമിക്കുക.
അപ്പോൾ നമുക്കിനി യാത്രക്കാരെ പിക്ക് ചെയ്തതിനു ശേഷം നമുക്ക് കാണാം.
குடிக்குது பொண்ணு கேட்டு மனசுக்குள்ள பஞ்சு மிட்டாய் ஸ்வீட்டு.
புதுசு புதுசா தேடாதையா, மனச கலைச்சு புட்டு தூங்காதையா.
பழகை அழக வச்சு படுத்தாதம்மா, நீ தொட்டா உள்ள ஏறும்.
சிலுக்கு ஜிப்பா போட்டு மயக்கத்தை ஃபுல்லா பச்சை பணம் வேட்டு.
ஹேய், வெடிக்குது என் ஹார்ட், துடிக்குது உன்னை கேட்டு, மனசுக்குள்ள பஞ்சு மிட்டாய் ஸ்வீட். ஜிஞ்சர் இடுப்பா அதுல மடிப்பா அசஞ்சா தேராட்டம் அழ.
അങ്ങനെ ഗൈസ്, നമ്മൾ ഇവിടെ വില്ല അപ്പാർട്ട്മെന്റിന്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ കുറച്ച് അപ്പുറത്താണ് നമ്മൾ ബസ് യാത്രക്കാർ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ യാത്രക്കാരെ പിക്ക് ചെയ്തിട്ട് കാണാം. അപ്പോൾ എല്ലാവരും ഓരോരുത്തർക്ക് ഓരോ റെസീറ്റ് നമ്മൾ തന്നിട്ടുണ്ട്. അപ്പോൾ സീറ്റ് നമ്പർ അനുസരിച്ച് വേണം നിങ്ങൾ ഇരിക്കാനുള്ളത്. സീറ്റ് നമ്പർ മാറിയിരിക്കല്ലേ. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഓരോരുത്തർക്കും ഓരോ റെസീറ്റിൽ ഓരോ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പർ അനുസരിച്ച് ഇരിക്കാവൂ. സീറ്റ് മാറി നിങ്ങൾ ഇരിക്കല്ലേ. അത് കറക്റ്റ് നിങ്ങൾ നോക്കി ഇരിക്കുക. അപ്പോൾ എല്ലാവരും പറഞ്ഞ പോലെ കേൾക്കുക. അപ്പോൾ എല്ലാവർക്കും പാലസ് ടൂറിന്റെ ടൂർ ആശംസകൾ. അപ്പോൾ നമ്മൾ ഈ ട്രിപ്പ് എന്ന് വെച്ചാൽ കോഴിക്കോട് ബീച്ചിലാണ് നമ്മൾ പോകുന്നത്. രണ്ട് ദിവസത്തെ ട്രിപ്പാണ്. അപ്പൊ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് പാലിക്കുക. അപ്പൊ അതിനു വേണ്ടിയാണ് ഈ ഒരു ചെറിയൊരു അനൗൺസ്മെന്റ്. നമ്മളെ പാലസ് ടൂറായ നിരവധി യാത്രകൾ പോകുന്നുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർക്ക് നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മളെ ഗൂഗിളിൽ പാലസ് ടൂർ എന്ന് പറഞ്ഞ് നമുക്കൊരു സൈറ്റ് ഉണ്ട്. അതിൽ കയറി നിങ്ങൾക്ക് യാത്രകൾ ബുക്ക് ചെയ്യാവുന്നതാണ്. നമ്മളിപ്പോ ഈ ടൂർ പോകുന്നത് രണ്ട് ദിവസത്തെ ട്രിപ്പാണ്. നമ്മളിനി നേരെ ഇവിടുന്ന് ഫസ്റ്റ് നമ്മൾ പോകുന്നത് കോഴിക്കോട് ബീച്ചാണ്. നമുക്ക് സമയം കിട്ടുകയാണെങ്കിൽ ബാക്കിയുള്ള സ്ഥലങ്ങളും കൂടി നമ്മൾ ഇറങ്ങുന്നതാണ്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക വെച്ചാൽ നിങ്ങൾ കൃത്യസമയത്ത് ബസ്സിൽ കയറുക, നിങ്ങൾ ഒരുമിച്ച് പോവുക, മാറി മാറി പോകാൻ പാടില്ല. കൃത്യസമയത്ത് തന്നെ എല്ലാവരും ബസ്സിൽ കയറാൻ ശ്രമിക്കുക. ഇപ്പൊ ഒരാളെ കാണാനില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അത്രയ്ക്ക് യാത്രയ്ക്ക് അത് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ നമുക്ക് അത്രയും നേരം ആ സമയം അവിടെ നഷ്ടപ്പെടുകയാണ്. അപ്പം ഇത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ നിങ്ങൾക്ക് ഇപ്പൊ ഒരു സിനിമ ഇട്ട് തരുന്നതാണ്, മേഘ സന്ദേശം. ആ സിനിമ കണ്ട് നിങ്ങൾ എൻജോയ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ കൃത്യസമയത്ത് ബസ്സിൽ കയറുകയാണെങ്കിൽ നമ്മൾ എക്സ്ട്രാ ബോണസ് ആയിട്ട് രണ്ട് സ്ഥലങ്ങളിൽ കൂടി നിങ്ങളെ കൊണ്ടുപോകും. അതൊരു എക്സ്ട്രാ ബോണസ് ആണ്, അത് നമ്മളിതിൽ പറയുന്നില്ല. അപ്പൊ നിങ്ങൾ കൃത്യസമയത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ കൃത്യസമയത്ത് നമ്മൾ പറയുന്ന ടൈം അനുസരിച്ച് നിങ്ങൾ ബസ്സിൽ കയറുക. പിന്നെ അതുപോലെ നമ്മൾ ഫുഡ് കഴിക്കാൻ നമ്മൾ പറയുന്നിടത്ത് നമ്മൾ നിർത്തും. അപ്പൊ അവിടെ നിങ്ങൾ കയറി കഴിക്കാവൂ. അപ്പൊ നമ്മൾ ഒരു ടൂർ പോകുമ്പോൾ നമ്മളതായിട്ടുള്ള കുറച്ച് നിബന്ധനകളുണ്ട്. അപ്പൊ അത് നിങ്ങൾ കറക്റ്റ് പാലിക്കുകയാണെങ്കിൽ നമ്മൾ എക്സ്ട്രാ ബോണസ് ആയിട്ട് നിങ്ങൾ രണ്ട് സ്ഥലം കൂടി അഡീഷണൽ നമ്മൾ കൊണ്ടുപോകും. അപ്പൊ അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളാം. എന്തായാലും നിങ്ങൾ സിനിമ കണ്ട് എൻജോയ് ചെയ്തോളൂ.
പിന്നെ ജേർണലിസത്തിന് ഗോൾഡ് മെഡൽ. പേര് ബാലഗോപാൽ.
ഛെ, കഷ്ടം. ഈ ബാലുവിന് ആദ്യത്തെ മര്യാദ തീരില്ല. ഇനിയെങ്കിലും ഞാനൊന്ന് അകത്തേക്ക് വന്നോട്ടെ? ഞാൻ ഇവിടെ ഉണ്ട്. എനിക്ക് അകത്തേക്ക് വരാൻ വാതിൽ തുറക്കണമെന്നില്ല.
ആരാ ആരാ നീ?
ഇത്ര പെട്ടെന്ന് മറന്നോ? ഇന്നലെ രാത്രി ബാലു അല്ലേ എന്നെ ഡ്രോപ്പ് ചെയ്തത്? ഞാൻ റോസി, റോസി സാമുവൽ. ആകെ കുഴപ്പമായില്ലേ? വിഷമിക്കണ്ട. ബാലുവിന് എന്നെ അറിയില്ല, പക്ഷെ എനിക്കറിയാം, നന്നായി അറിയാം. അതിപ്പോ എങ്ങനെ പറയാ? ഞാൻ സൂര്യനെ കാണുന്നു, പക്ഷേ ലോകം മുഴുവൻ പ്രകാശിച്ചു നിൽക്കുന്ന സൂര്യൻ എന്നെ കാണുന്നുണ്ടാവോ? ഞാൻ മഴയെയും പൂക്കളെയും സ്നേഹിക്കുന്നു, പക്ഷേ അവയത് കാണുന്നുണ്ടാവോ, അറിയുന്നുണ്ടാവോ? ഇങ്ങനെ പരസ്പരം കാണാതെയും അറിയാതെയും ഈ ഭൂമിയിൽ എത്രയെത്ര സ്നേഹങ്ങൾ.
അപ്പോൾ എല്ലാ യാത്രക്കാരും ഡാൻസ് കളിച്ചോളൂ. സുരേഷ് ഗോപി ഡാൻസ് കളിക്കാൻ നിങ്ങൾ കണ്ടില്ലേ? അപ്പൊ അതുപോലെ എല്ലാവരും കളിക്കുക, നമുക്ക് എൻജോയ് ചെയ്ത് പോവാം, ഡാൻസ് കളിച്ച് പോവാം. ഹേ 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 ഹേ.
തോണിപ്പാട്ടിൻ തീരത്ത് വീണുറങ്ങും നേരത്ത് ആരാരോ തരിവളയിട്ടു അറിയാതൻ കരളിൽ തൊട്ടു. ഞാനാ നീലക്കണ്ണിൽ മിന്നും താരപ്പൂമൊട്ട്, അവളൊരു താഴമ്പൂമൊട്ട്, അഴകിൽ സിന്ദൂരപ്പൊട്ട്. മധുമാസം വിരിയണ് വിരിയണ് മനമാകെ കുളിരണ കുളിരണ തില്ലാന ഹേ തില്ലാന തില്ലാന തില്ലാന. പാൽമഴക്കാറ്റിൻ പടവുകളിൽ വന്ന് പകലന്തി മയങ്ങിക്കൊണ്ടിരിപ്പാണോ? കാവിലെ ഉത്സവം കൊടി കയറി നിന്റെ കാമന്റെ വേലയ്ക്കു വിളക്കുണ്ടോ? പകലൊളി കഴിയണ് തകിലടി മുറുകണ് തലമുടി വകയാൻ വാ, കുളിരല പടരണ കുറുമൊഴി കുറുകണ് കരിമേ എഴുതാൻ വാ, പരിപതി ഉയരണ പല പരി പൊതിയണ് തിലകമിതണിയാൻ വാ, കവിതകൾ ഒഴുകണ് കനവുകൾ വിളയണ് കളകളമണിയാൻ വാ, ആകാശക്കൂടാരത്തിൽ ആരാരോ കാതോർക്കുന്നു, നീ എൻ നീലക്കണ്ണിൽ മിന്നും താരപ്പൂമുത്ത്. വിരിയണ താഴമ്പൂമൊട്ട് അഴകിന് സിന്ദൂരപ്പൊട്ട്. മധുമാസം വിരിയണ വിരിയണ മനമാകെ കുളിരണ കുളിരണ തില്ലാന ഗരിതനി തില്ലാന. ഉടലാകെ പൊതിയണ് പൊതിയണ് പുതുമഞ്ഞും കുഴയണ് കുഴയണ് തില്ലാന ഗമപരപമപഗരി തില്ലാന തില്ലാന. സ്നേഹനിലാവിൻ ഇടവഴി ഇന്നും ഓർമ്മകൾ തിരിവെച്ച് വിളിക്കുന്നു. മോഹത്തിൻ കിളികളെ ഉണർത്തണ്ടേ, തങ്കമോതിര ചിരി കൊണ്ട് മയക്കണ്ടേ. ഒരു മിഴി തഴുകണ് കരിമിഴി അലിയണ് മറുപടി ഇനിയെന്ത്? നറ നറ നിറയണ് പറ പറ കവിയണ് പുതു പുതു മലരമ്പ്. മഴ മഴ പൊഴിയണ് മനസ്സുകൾ നിറയണ് മദനന് വഴിയെന്ത്? തളിരുട തളരണ് തരിവളയുടയണ് പലതിനും അതിരുണ്ട്. കൈവന്നോ സ്വർഗം മണ്ണിൽ ദൈവങ്ങൾ കാതോർക്കുന്നു, നീ എൻ നീലക്കണ്ണിൽ മിന്നും താരപ്പൂമുത്ത്. വിരിയണ താഴമ്പൂമൊട്ട് അഴകിന് സിന്ദൂരപ്പൊട്ട്. മധുമാസം വിരിയണ് വിരിയണ് മനമാകെ കുളിരണ കുളിരണ തില്ലാന ഹേയ് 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 തില്ലാന. ഉടലാകെ പൊതിയണ് പൊതിയണ് പുതുമഞ്ഞും കുഴയണ് കുഴയണ് തില്ലാന തില്ലാന. തോണിപ്പാട്ടിൻ തീരത്ത് വീണുറങ്ങും നേരത്ത് ആരാരോ തരിവളയിട്ടു അറിയാതെ കരളിൽ തൊട്ടു. ഞാനാ നീല കണ്ണിൽ മിന്നും താരപ്പൂമുത്ത്. അവളൊരു താഴം പൂമൊട്ട് അഴകിന് സിന്ദൂരപ്പൊട്ട്.
റോമിയോ.
അപ്പോൾ നമ്മളിവിടെ കോഴിക്കോട് എത്തിയിട്ടുണ്ട്. ഫുഡ് കഴിക്കാൻ വേണ്ടിയാണ് നമ്മളിവിടെ വണ്ടി നിർത്തിയേക്കുന്നത്. അപ്പോൾ നിങ്ങൾ നേരെ പോയി ഫുഡ് കഴിച്ചിട്ട് വരിക. ഇവിടെ നമ്മൾ അന്വേഷിച്ചു, പൊറോട്ട ഉണ്ട്, ചില്ലി ചിക്കൻ ഉണ്ട്, ചിക്കൻ ബിരിയാണി ഉണ്ട്, നെയ്ച്ചോറുണ്ട്, ദോശയുണ്ട്, ഇടിയപ്പമുണ്ട്, പൊറോട്ട ഉണ്ട്, പുട്ടുണ്ട്, ചിക്കൻ പെരട്ടുണ്ട്, ബീഫുണ്ട്. നിങ്ങൾ ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ പിസ്സ ഉണ്ട്, പിന്നെ അതുപോലെ ഫ്രൈഡ് ചിക്കൻ, എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കയറി കഴിക്കാവുന്നതാണ്. കഴിച്ചിട്ട് നിങ്ങൾ ബസ്സിൽ കയറുക. നമ്മൾ നേരെ ബീച്ചിൻ്റെ സൈഡിൽ നമ്മൾ നിർത്തും. അപ്പോൾ നമ്മൾ നിങ്ങൾ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ പാലിക്കുക. ഒരുമിച്ച് പോവുക, എന്നിട്ട് ഒരുമിച്ച് നിങ്ങൾ ബസ്സിൽ കയറാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വരിക. ഓക്കെ.
അപ്പോൾ ചേട്ടാ, നമ്മുടെ ബസ്സിൽ മുപ്പത്തഞ്ച് യാത്രക്കാരുണ്ട്. അപ്പോൾ ഫുഡ് അവർ പറയുന്നതാണ്, അവരനുസരിച്ചുള്ള ഫുഡെല്ലാം ഉണ്ടല്ലോ. പൊറോട്ട നിങ്ങൾ പറഞ്ഞില്ലേ, പൊറോട്ട ബിരിയാണി എല്ലാം ഉണ്ടെന്നല്ലേ നിങ്ങൾ പറഞ്ഞത്. അപ്പോൾ കസ്റ്റമർ വരും, അവർക്ക് ഇഷ്ടമുള്ള ഫുഡ് കൊടുക്കുക. നമ്മുടെ ബസ്സിലെ യാത്രക്കാരിപ്പോൾ വരുന്നതാണ്.
ആ ഓക്കെ സാർ, ഓക്കെ. അപ്പോൾ പേയ്മെൻറ്റ് ഓൺലൈൻ പേയ്മെൻ്റ് അല്ലേ?
ഞാൻ പേയ്മെൻറ്റ് നേരത്തെ അയച്ചിട്ടുണ്ട്, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കൂ.
ആ ആയിട്ടുണ്ട് ആയിട്ടുണ്ട്, പേയ്മെൻ്റ് ആയിട്ടുണ്ട്. ശരി സാർ, ഓക്കെ. അപ്പോൾ എല്ലാവരും വരാൻ പറഞ്ഞോളൂ.
അപ്പോൾ നമ്മളവിടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് അവിടെ പോയി കഴിക്കാവുന്നതാണ്. എല്ലാം സെറ്റാണ്. അപ്പോൾ എല്ലാവരും പോയി കഴിച്ചിട്ട് വന്നോളൂ.
A few moments later.
അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചല്ലോ. അപ്പോൾ നമ്മളിനി നേരെ ഇവിടുത്തെ ഒരു ഹോട്ടലിൽ നമ്മൾ സ്റ്റേയും കാര്യങ്ങളൊക്കെ അടിക്കുന്നത്. എന്നിട്ട് നമ്മൾ നാളെ രാവിലെ അവിടെ നിന്ന് നമ്മൾ ഞാൻ പറഞ്ഞ സ്ഥലങ്ങളിൽ നിങ്ങളെ കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ പാലിക്കുക. അപ്പോൾ നമ്മൾ നേരെ ഇനി ബീച്ചിൻ്റെ സൈഡിലോട്ട് നിർത്താം. പിന്നെ ഇവിടെ ഒരു ഹോട്ടൽ കാര്യങ്ങൾ നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം സെറ്റാണ്. അപ്പോൾ നിങ്ങൾ ഇനി അവിടെ താമസിക്കാം. ഇന്ന് നമ്മൾ എന്നിട്ട് നാളെ രാവിലെ അവിടെ നിന്ന് ബസ് എടുത്ത് നമ്മൾ പോകുന്നതാണ്. അപ്പോൾ ബീച്ച് അപ്പുറ സൈഡാണ്, ബസ് അവിടെ നിർത്തി തരാം. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ നിങ്ങൾ കൃത്യമായിട്ട് പാലിക്കുക. എല്ലാവരും ഒരുമിച്ച് പോവുക, എന്നിട്ട് ഒരുമിച്ച് തന്നെ ബസ്സിൽ കയറാൻ ശ്രമിക്കുക. ഓക്കെ. ആ റോളക്സ് എന്ന അപ്പുറ സൈഡിലോട്ട് കയറ്റിയിട്ട് നമുക്ക് കൊണ്ട് അപ്പുറ സൈഡിലോട്ട് ഒതുക്കാം. റോളക്സ് എണ്ണ ഇടത്തോട്ട് പിടിച്ച് നമ്മൾ അപ്പുറ സൈഡ് പാർക്കിംഗ് ഉണ്ട്. അപ്പോൾ നമുക്ക് അവിടെ വന്ന് ഒതുക്കാണ്.
നീ ബാക്ക് കൊള്ളാമോ നോക്കി നോക്കടേ ബാക്ക്.
ബാക്ക് പോരട്ടെ, ബാക്ക് പോരട്ടെ. കൊള്ളാം കൊള്ളാം കൊള്ളാം. ആ ഇടത്തോട്ട് തിരിയണ, ഇടത്തോട്ട് തിരി, ഇടത്തോട്ട് ഇടത്തോട്ട്. എന്നാ റൈറ്റ് സൈഡിലോട്ടൊന്ന് കയറ്റി നമുക്ക് അപ്പുറത്തോട്ടൊന്ന് ഒതുക്കാണ്. അപ്പോൾ നമ്മളിതാ കോഴിക്കോട് ബീച്ച് എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഞാൻ തന്നിട്ടുള്ള സമയം രണ്ടര മണിക്കൂർ, നിങ്ങൾ മൂന്ന് മണിക്കൂർ എടുത്തു, എന്നാലും കുഴപ്പമില്ല. നിങ്ങൾ പർച്ചേസ് എല്ലാം കഴിഞ്ഞ് ബീച്ചെല്ലാം കണ്ട് അവിടെ ഇഷ്ടംപോലെ സ്ഥലങ്ങൾ കാണാനുണ്ട്. അപ്പോൾ അതെല്ലാം കണ്ട് ഒരു മൂന്ന് മണിക്കൂർ നിങ്ങൾ എടുത്തോളൂ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ ശേഷം നമ്മൾ ബസ്സിൽ കയറുക. നമ്മൾ നേരെ എന്നിട്ട് ഹോട്ടലിൽ നമ്മൾ താമസിക്കും. ആ ഹോട്ടൽ നമ്മളെ ബീച്ചിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ഹോട്ടലാണ്, നമ്മളവിടെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും കൃത്യസമയം പാലിച്ച് പെട്ടെന്ന് തന്നെ ബസ്സിൽ കയറാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവരും ഇറങ്ങിക്കോളൂ.
അപ്പൊ നമ്മൾ റൂംസ് എടുത്തേക്കണത് ഗ്രാൻഡ് പാമി എന്ന് പറയുന്ന ഒരു ഹോട്ടലിലാണ് നമ്മൾ റൂംസും കാര്യങ്ങളൊക്കെ എടുത്തേക്കണത്. മുപ്പത് പേർക്കാണ് നമ്മളവിടെ റൂം ബുക്ക് ചെയ്തേക്കണത്. എ സി റൂംസ് ആണ്. അപ്പൊ നിങ്ങൾ അവിടെ എത്തുമ്പോൾ തന്നെ നിങ്ങൾക്ക് താക്കോലും കാര്യങ്ങളൊക്കെ തരുന്നതാണ്. നിങ്ങൾ കൃത്യസമയത്തിന് നാളെ നമുക്ക് ഒരു എട്ടര മണിക്ക് നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം. എന്നാൽ മാത്രമേ ആ സ്ഥലങ്ങളിലേക്ക് പോകാൻ പറ്റുള്ളൂ. ആ സ്ഥലങ്ങൾ ഞാൻ പറയുന്നില്ല. നാളെ നമ്മൾ ബസ്സിൽ കയറുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളടുത്ത് ഞാൻ പറയുന്നതാണ്. അപ്പൊ നിങ്ങളടുത്ത് ഞാൻ പറഞ്ഞ മൂന്ന് മണിക്കൂറാണ്. നിങ്ങൾ വേറെ രണ്ട് മണിക്കൂർ കൊണ്ട് തന്നെ എല്ലാ സ്ഥലങ്ങളും നിങ്ങൾ കവർ ചെയ്തു. പിന്നെ ഇത് പർച്ചേസ് ഒക്കെ കഴിഞ്ഞ് നിങ്ങൾ കൃത്യസമയത്ത് തന്നെ ബസ്സിൽ കയറിയിട്ടുണ്ട്. അപ്പൊ അതിന് ഓരോ thanks അറിയിക്കുന്നു. കാരണം നിങ്ങൾ കൃത്യസമയം പാലിച്ചല്ലോ. ഇങ്ങനെ ആയിരിക്കണം യാത്രക്കാർ. അപ്പൊ നിങ്ങളിനി നേരെ ഹോട്ടലിൽ നമ്മൾ നാളെ രാവിലെ ഇവിടുന്ന് എട്ടരയ്ക്ക് നമ്മൾ പോകുന്നതാണ്. അപ്പൊ നമ്മൾ നേരെ ഇനി ഹോട്ടലിലോട്ട് പോവാം. റോളക്സ് എന്ന ഗ്രാൻഡ് പാമി ഹോട്ടലിന്റെ ഫ്രണ്ട് സൈഡിൽ കൂടെ അല്ല പോകാനുള്ളത്, നമുക്ക് ഇപ്പുറ സൈഡിൽ കൂടെയാണ് പാർക്ക് ചെയ്യേണ്ടത്. അപ്പൊ റോളക്സ് എന്ന കുറച്ച് അപ്പുറ സൈഡിലോട്ട് കൊണ്ട് വണ്ടി പാർക്ക് ചെയ്യണേ.
എവിടെ ഹോട്ടലിൻ്റെ ബാക്ക് സൈഡിലല്ലേ? ഓക്കെ ഓക്കെ, ശരി ശരി. നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം അടുത്ത വീഡിയോയിൽ നമ്മൾ തിരിച്ച് നാട്ടിലോട്ട് പോകുന്നത്, പിന്നെ ഇവരുടെ അടുത്ത് രണ്ട് സ്ഥലങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ആ സ്ഥലങ്ങളിൽ കൂടി നമ്മൾ പോകുന്നതാണ്. അപ്പോൾ നമ്മൾ ഹോട്ടലിൻ്റെ ഇപ്പുറ സൈഡ് വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഗ്രാൻഡ് പാമി എന്നാണ് ഹോട്ടലിൻ്റെ പേര്. അപ്പോൾ നമ്മളിന്നിവിടെ സ്റ്റേയും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ നാളെ രാവിലെ ആയിരിക്കും ബസ് എടുക്കുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ കണ്ടുമുട്ടുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.
நீதாண்டி என்னோட கியூட் குவீன், ஜோன்னு கொட்டுற லவ் ரெயின், இருக்கு எனக்கு மாத்தரவா.
சிலுக்குது கோட்டு, மயக்குது ஸ்மார்ட், வயசுக்குள்ள வச்ச பர வேட்டு.
என் ஹார்ட் துடிக்க.